ഇത് ഉള്ളി അരിയാതെ തേങ്ങ വറുത്തരയ്ക്കാതെ നല്ല എളുപ്പത്തിൽ തയ്യാറാക്കിയെടുത്ത ഒരു ഉള്ളിക്കറിയാണ്. നല്ല ടേസ്റ്റുമാണ്. ഈ കറി തയ്യാറാക്കാനായിട്ട് ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ ഉണക്കമുളകും കറിവേപ്പിലയും പിന്നെ കുറച്ച് ഇഞ്ചി അരിഞ്ഞത് കൂടെ ഒരു പിടി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വേണമെങ്കിലത് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുഴുവനായിട്ടാണ്. അര കിലോ ഉള്ളിയും കൂടെ ചേർക്കാം. ഉള്ളി വേണമെങ്കിൽ നീളത്തിലൊന്ന് രണ്ടായിട്ട് മുറിച്ചിടാവുന്നതാണ്. ഇനി വാളംപുളി നെല്ലിക്ക സൈസിൽ എടുത്തിട്ട് അതൊരു മൂന്ന് കപ്പ് വെള്ളത്തിൽ ഞെരടി പിഴിഞ്ഞെടുത്ത് വയ്ക്കുക. ഉള്ളി ഒരല്പം വാടിക്കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിനായിട്ട് മൂന്ന് പച്ചമുളക് അതിങ്ങനെ ഒടിച്ചിടുവാണ്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. അത്യാവശ്യം ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് തുടങ്ങാം. ഇതാ ഇപ്പോൾ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി ആ മല്ലിയുടെ പച്ചക്കുത്ത് മാറിക്കഴിയുമ്പോൾ സാമ്പാർ പൊടിയാണ് ചേർക്കുന്നത്. സാമ്പാർ പൊടി അഞ്ച് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മല്ലിപ്പൊടിയും സാമ്പാർ പൊടിയും ആ ടീസ്പൂൺ നിറച്ച് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ അളവ് അതേപോലെ തന്നെ എടുത്താൽ കറി നന്നായിരിക്കും. സാമ്പാർ പൊടി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് റോസ്റ്റാക്കാം. വെളിച്ചെണ്ണ പോരാന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ എക്സ്ട്രാ വെളിച്ചെണ്ണയൊന്നും ചേർക്കുന്നില്ല, ആദ്യം ഒഴിച്ചത് മാത്രമേ ഉള്ളൂ. ഇനി വേണ്ടതൊരു പഴുത്ത തക്കാളിയാണ്. അത് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അതും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കി ആ തക്കാളിയുടെ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ പിഴിഞ്ഞ് റെഡിയാക്കി വെച്ച ആ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ മൂന്ന് കപ്പ് പുളിവെള്ളമാണ്. ഈ രീതിയിൽ തയ്യാറാക്കുവാണെങ്കിൽ മൂന്ന് കപ്പ് കൊണ്ട് അത്യാവശ്യം കുറുകിയ ഒരു കറിയായിരിക്കും. ഇനി കുറച്ചുകൂടെ ഗ്രേവി വേണം എന്നാണെങ്കിൽ ഒരു മൂന്നര കപ്പ് വെള്ളം വരെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്ത് തിളച്ച് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് എത്രത്തോളം കുറുകിയ കറി വേണോ അതിനനുസരിച്ച് വറ്റിച്ചെടുക്കാം. പിന്നെ കറി ഓഫ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ കറിക്കനുസരിച്ച് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കുറച്ച് ശർക്കര. അപ്പോൾ ഞാൻ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ശർക്കര പാനിയാണ്. അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. കൂടെ ഒരു നുള്ളു ഉലുവപ്പൊടിയും ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ചേർക്കണം. ആ ഉപ്പ് കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് ചൂടോടെ കഴിക്കുന്നതിന് നല്ലത് ഇത് തണുത്തതിന് ശേഷം ഒന്നുകൂടെ ചൂടാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ അപാര രുചിയാണ്. ഈ ഉള്ളിക്കറി ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറെ കറിയൊന്നും വേണ്ട, ഇത് മാത്രം മതി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you. Thanks for watching.